കാവും കുളങ്ങളും കായലോളങ്ങൾ തൻ കാതിൽ ചിലമ്പുന്ന കാറ്റും കാടുകൾക്കുള്ളിലെ സസ്യവൈവിധ്യവും ഭൂതകാലത്തിൻ്റെ സാക്ഷ്യം. അമ്മയാം വിശ്വപ്രകൃതി നമ്മൾക്കു തന്ന സൗഭാഗ്യങ്ങളെല്ലാം നന്ദിയില്ലാതെ തിരസ്കരിച്ചു നമ്മൾ നന്മ മനസ്സിലില്ലാത്തോ. മുത്തിനെ പോലും കരിക്കട്ടയായി കണ്ട ബുദ്ധിയില്ലാത്തവർ നമ്മൾ. മുക്ത സൗന്ദര്യത്തെ വൈരൂപ്യമാക്കുവാൻ ഒത്തൊരുമിച്ചവർ നമ്മൾ. കാരിരുമ്പിൻ്റെ ഹൃദയങ്ങളെത്രയോ കാവുകൾ വെട്ടിത്തെളിച്ചു. കാതരാ ചിത്തമന്നെത്രയോ പക്ഷികൾ കാണാമറയത്തൊളിച്ചു. വള്ളികൾ ചുറ്റിപ്പിണഞ്ഞു പടർന്നൊര വൻമരച്ചില്ലകൾ തോറും പൂത്തുനിന്നോരു ഗതകാല സൗരഭ്യ പൂരിത വർണ്ണ പുഷ്പങ്ങൾ. ഇന്നിനീ ദുർലഭം മാമര ചില്ലകൾ ഒന്നാകെ നാം വെട്ടി വീഴ്ത്തി. എത്ര കുളങ്ങളെ മണ്ണിട്ടു മൂടി നാം ഇത്തിരി ഭൂമിക്കു വേണ്ടി. എത്രയായാലും മതി വരാറില്ലാത്തൊരത്യാഗ്രഹികളെ പോലെ വിസ്തൃത നീല ജലാശയങ്ങൾ ജൈവ വിസ്മയം കാണിച്ച നാട്ടിൽ ഇന്നില്ലിവിടെ ജലാശയം മാലിന്യ കണ്ണുനീർ പൊയ്കകളന്നേ. പച്ചപ്പരിഷ്കാര തേൻകുഴമ്പുണ്ടു നാം പുച്ഛിപ്പു മാതൃദുഗ്ധത്തെ. പച്ചപ്പരിഷ്കാര തേൻകുഴമ്പുണ്ടു നാം പുച്ഛിപ്പു മാതൃദുഗ്ധത്തെ.